ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലം, എല്ലാവിധ ഫാമുകൾക്കും അതുപോലെ തന്നെ ഭാവിയിൽ പ്ലോട്ടുകൾ ചെയ്യാനും പറ്റുന്ന ഒരു അടിപൊളി തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലം വളരെ ചീപ്പ് വിലക്കാണ് കിട്ടുന്നത്. അതും പാടങ്ങളുടെ സൈഡിലായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഒരു അടിപൊളി തൊണ്ണൂറ്റി മൂന്ന് സെന്റ് റബ്ബർ തോട്ടമാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടു നോക്കൂ. പാടങ്ങളുടെ സൈഡിലായി തൊണ്ണൂറ്റി മൂന്ന് സെന്റ് അടിപൊളി റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ karakurussi പഞ്ചായത്തിൽ karakurussi എന്ന സ്ഥലത്ത് തന്നെയാണ് ഈ അടിപൊളി റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ ഒരു കിലോമീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡ് തന്നെയാണ്. ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ഈ തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലത്ത് ടാപ്പിംഗ് ചെയ്യുന്ന നൂറ്റി അമ്പതോളം റബ്ബർ മരങ്ങളാണ് ഉള്ളത്. അത് റീപട്ടയാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് പതിനഞ്ച് ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. ഈ സ്ഥലം ഫാമുകൾക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണ്. ഈ തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലം പാടങ്ങളുടെ സൈഡിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇനി ഈ സ്ഥലം ഭാവിയിൽ നിങ്ങൾക്കിത് പ്ലോട്ടുകളാക്കി തിരിക്കാനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇനി ഈ സ്ഥലത്ത് നിങ്ങൾക്ക് നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്ത് നിങ്ങൾ വീട് വെക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് സ്കൂളിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം തന്നെ ഈ ഭാഗത്തേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ മസ്ജിദിലേക്കാണെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ മസ്ജിദിന് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മദ്രസയിലേക്കാണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. കൂടാതെ mannarkkad കോങ്ങാട് ടിപ്പു സുൽത്താൻ റൂട്ടിലേക്ക് ഇവിടെ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇതിൽ റബ്ബർ മരങ്ങൾ കൂടാതെ രണ്ട് മൂന്ന് തെങ്ങുകൾ, അതുപോലെ കുറച്ച് കവുങ്ങുകൾ ഇവയെല്ലാം ഇതിലുള്ളതാണ്. ഇനി ഈ സ്ഥലത്ത് ഇതിലെ റബ്ബർ മരങ്ങളെല്ലാം മുറിച്ച് നിങ്ങൾക്കിതിൽ കാട്ടുവേപ്പ് വെക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ തൊട്ട സ്ഥലത്തെല്ലാം തന്നെ കാട്ടുവേപ്പുകൾ വെച്ചിട്ടുണ്ട്. അതാവുമ്പോൾ ഏഴ് വർഷമാകുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് തന്നെ ലഭിക്കുന്നതാണ്.
ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു വലിയൊരു കുളവും അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ കിണറും ഇതിലുള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ഓപ്പൺ കിണറിൻ്റെ ഉൾവശം മുഴുവനും തന്നെ വെട്ടുകല്ലുകൊണ്ട് പടുത്തിട്ടുള്ള ഓപ്പൺ കിണറാണ്. ഒന്ന് തേവി വൃത്തിയാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലുള്ള കുളത്തിൽ നിങ്ങൾക്ക് മീൻ വളർത്തൽ അങ്ങനെയെല്ലാം ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഫാമുകളായും അതുപോലെ തന്നെ ഭാവിയിൽ പ്ലോട്ടുകളാക്കി തിരിക്കാനും പറ്റുന്ന പാടങ്ങളുടെ സൈഡിലായി കിടക്കുന്ന ഈ അടിപൊളി തൊണ്ണൂറ്റി മൂന്ന് സെന്റ് റബ്ബർ തോട്ടം. ഈ റബ്ബർ തോട്ടത്തിന് സെന്റിന് വെറും മുപ്പത്തി മൂന്നായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന തൊണ്ണൂറ്റി മൂന്ന് സെന്റ് റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന Office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളുകൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.